നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ഭരണത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ ഹൈന്ദവാചാരങ്ങൾക്ക് നേരെയുള്ള ഒരു ധ്വംസന മനോഭാവം, അല്ലെങ്കിൽ ഹൈന്ദവാചാരങ്ങളെ ലംഘിക്കുക എന്നുള്ളതൊരു പതിവായി മാറ്റിയിരിക്കുന്ന ഒരു രീതി വീണ്ടും തുടരുകയാണ്, തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്, ഇങ്ങനെ അനസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പതിനാലാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനാലാം തീയതി ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നാം കണ്ടിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് ആ വാർത്ത ഏറ്റവും അധികം പ്രചരിപ്പിച്ചത് ക്കപ്പെട്ടത്. മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ആദ്യം ആ വാർത്തയെ ഒതുക്കുവാൻ ശ്രമിച്ചെങ്കിലും, അല്ലെങ്കിൽ ആ വാർത്തയെ മറച്ചു പിടിക്കുവാൻ ശ്രമിച്ചെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങൾ ഈ വാർത്ത പ്ര പ്രചരിപ്പിച്ചു. വാർത്ത എന്തായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ഒന്നും കൂടി ഓർമ്മിപ്പിക്കാം, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നതിനായി പറയുന്നു. ആറന്മുള വള്ളസദ്യ ദേവന് നിവേദിക്കുന്നതിന് മുമ്പ് ദേവസ്വം മന്ത്രിക്ക് നിവേദിച്ചു അവിടുത്തെ പ്രമുഖന്മാർ. അതായത് ദേവസ്വം മന്ത്രി വാസവനും വാസവൻ്റെ സുഹൃത്തുക്കൾക്കുമൊക്കെയായി ഈ സദ്യ വിളമ്പി ദേവന് നിവേദിക്കുന്നതിന് മുമ്പ്. നഗ്നമായ ആചാരലംഘനമാണത്. അത്തരത്തിലൊരു സംഭവമേ നടന്നിട്ടില്ല എന്നുള്ള രീതിയിൽ ഈ സംഭവത്തെ മറച്ചു പിടിക്കുവാനായിട്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കൊണ്ടുപിടിച്ച് ശ്രമങ്ങൾ നടത്തി. പക്ഷേ അതെല്ലാം പരാജയപ്പെട്ടു. ഒടുവിൽ സംഭവിച്ചിരിക്കുന്നത് തന്ത്രി തന്നെ നേരിട്ട്, ക്ഷേത്രതന്ത്രി തന്നെ നേരിട്ട് ആചാരലംഘനം നടന്നിട്ടുണ്ട്, അതിന് പരിഹാരക്രിയകൾ ചെയ്യണം, മേലിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവരുത് എന്നുള്ളത് ഒരു ചാർത്തായി തന്നെ എഴുതി കൊടുക്കുകയാണ് ഉണ്ടായത്. അതേ തുടർന്ന് പരിഹാരക്രിയകൾക്ക് ഇന്നലെ തുടക്കം കുറിച്ചിട്ടുണ്ട്. പരിഹാരക്രിയകൾക്ക് തുടക്കം കുറിച്ചതോ അല്ലെങ്കിൽ പരിഹാരമുണ്ട് എന്നുള്ളതോ അല്ല ഇവിടെ വിഷയം. ഈ ഹൈന്ദവ ആചാരങ്ങൾക്ക് നേരെ, ഹൈന്ദവ വിശ്വാസങ്ങൾക്ക് നേരെ, ഹിന്ദുക്കളുടെ മഹാക്ഷേത്രങ്ങൾക്ക് നേരെ ഇത്തരത്തിലുള്ള നടപടികൾ കമ്മ്യൂണിസ്റ്റുകാർ തുടർന്നും സ്വീകരിച്ചു വരുന്നു എന്നുള്ള വസ്തുതയാണ് നാം പരിശോധിക്കേണ്ടത്. അത് ശബരിമലയിലെ സ്ത്രീ പ്രവേശനമാകട്ടെ, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാവട്ടെ, ഇപ്പോൾ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നടത്തിയ ഈ ആചാരലംഘനങ്ങളാവട്ടെ, ഇത്തരത്തിലുള്ള ആചാരലംഘനങ്ങൾ തുടരെ തുടരെ നടത്തുന്നത് അബദ്ധം കൊണ്ടോ അബദ്ധം സംഭവിക്കുന്നതോ അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടോ ആണെന്ന് ഒരു ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോവുകയോ അല്ലെങ്കിൽ അതിനെ കടന്നു പോവുകയോ സാധ്യമല്ല. കാരണം തുടരെ തുടരെ ഉണ്ടാകുന്ന സംഭവങ്ങൾ അബദ്ധങ്ങളല്ല, അല്ലെങ്കിൽ അതൊരു അറിവില്ലായ്മയല്ല. കൃത്യമായ അറിവോടുകൂടി കൃത്യമായ ലക്ഷ്യങ്ങളോടുകൂടി തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇതൊക്കെയെന്ന് പറയേണ്ടി വരും. ഈ പ്രവൃത്തികൾ ഒന്ന് പരിശോധിക്കുമ്പോൾ ഒരു കൃത്യമായ ഘടനയും കൃത്യമായൊരു ആസൂത്രണവും ഇവയുടെയൊക്കെ പിന്നിലുണ്ടോ എന്ന് സംശയിക്കാതെ തരമില്ല. ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിച്ചത് അർദ്ധരാത്രി ഇരുട്ടിൻ്റെ മറവിൽ തലവഴി മുണ്ടിട്ട് രണ്ടുപേരെ കേരളത്തിൻ്റെ നിയമപാലകരാണ് ചുമന്നെടുത്തുകൊണ്ട് സന്നിധാനത്തെത്തിക്കുവാൻ ശ്രമിച്ചത്. എന്നിട്ടത് വൻ വിജയമായി ആഘോഷിക്കുകയും ചെയ്തു. പിന്നെ അതിൻ്റെ രീതികളൊക്കെ മാറി. രീതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമീപനവും മനോഭാവവും ഒക്കെ ഞങ്ങൾ മാറ്റി, ഞങ്ങൾ നന്നായി, അയ്യനാണ് അയ്യൻ അയ്യപ്പ എന്നുള്ള രീതിയിൽ ശരണം വിളിച്ച് സമ്മതിദായകരെ സ്വാധീനിക്കുവാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്താറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിങ്ങ് എത്തിയ വേളയിൽ. പക്ഷേ സത്യം എന്താണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. പക്ഷേ അറിയുന്ന കാര്യം മറന്നു പോകരുത്. ഹ്രസ്വമായ നമ്മുടെയൊക്കെ ഓർമ്മകൾ ഇതിനെയൊക്കെ മറവിയുടെ മാറാല പിടിപ്പിച്ച് മനസ്സിൻ്റെ പിന്നിലേക്ക് അങ്ങ് തള്ളിവിടും. പക്ഷേ വീണ്ടും ഓർമ്മിപ്പിക്കുവാനായി നിരന്തരമായിട്ടുള്ള ഇത്തരം സംഭവങ്ങൾ, ഈ ഹൈന്ദവ ആചാരങ്ങളെ പുച്ഛിക്കുക, അതിനെ അപമാനിക്കുക, അതിനെ ലംഘിക്കുക, ഹൈന്ദവ വിശ്വാസങ്ങളെ നഗ്നമായി ധ്വംസനം ചെയ് നടത്തുക. ഉദാഹരണത്തിന് ശാന്തിനികേതൻ എന്ന വിദ്യാലയത്തിന് നേരെ എസ് എഫ് ഐ നടത്തിയ മാർച്ച്, മാർച്ചിൻ്റെ ന്യായാന്യായങ്ങൾ ഒരു വശത്ത് നിൽക്കട്ടെ, ആ വിദ്യാലയത്തിൻ്റെ പ്രധാന കവാടത്തിൽ സ്ഥാപിച്ചിരുന്ന ഓം ചിഹ്നം വലിച്ചു പറിച്ച് താഴെയിട്ട് അതിനെ ചവിട്ടി മെതിച്ച ഒരു നടപടി എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടായി. സ്കൂളിൽ ഇനി ഒരുപക്ഷെ തെറ്റ് തന്നെ ചെയ്തു എന്നാകട്ടെ, സ്കൂളിലെ അധികൃതരെ ശിക്ഷിക്കുക. ഒരു ഹിന്ദു വിശ്വാസത്തിൻ്റെ, ഒരു മതത്തിൻ്റെ വിശ്വാസ ചിഹ്നത്തെ നിലത്തിട്ട് ചവിട്ടി അപമാനിക്കാൻ തക്ക രീതിയിൽ സഖാക്കൾക്ക് ആരാണ് ഇത്രയും അധികം അഹങ്കാരവും ധാർഷ്ട്യവും പകർന്നു നൽകുന്നത്? തീർച്ചയായും അത് കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. മറ്റൊരു സംഘടനയും ഇത്തരത്തിലുള്ളൊരു സാഹസത്തിന് മുതിരില്ല. കെ എസ് യുവിൻ്റെ മറവിൽ ഇസ്ലാമിക ഭീകരവാദികൾ അത് ചെയ്താലും ഒരു കാര്യം ഞാൻ ഉറപ്പ് വരാ പറയാം, വി ഡി സതീശൻ ആരെങ്കിലും ഉടനെ സമസ്താപരാധം പറഞ്ഞ് എന്തെങ്കിലും ഒരു മുട്ടാപ്പ് പോക്ക് ന്യായം പറഞ്ഞ് മാധ്യമങ്ങളുടെ മുന്നിലെത്തും. കാരണം അത് അവർ അവരുടെ ഉള്ളിലെ നന്മ ഇങ്ങനെ നിറ നിറഞ്ഞ് നുരഞ്ഞ് പുറത്തേക്ക് പതയുന്നത് കൊണ്ടല്ല, സാഹചര്യത്തിൻ്റെ ഗൗരവം അവർക്കറിയാം. ഒരു മതത്തെയാണ് അപമാനിച്ചിരിക്കുന്നത് എന്ന് അവർക്കറിയാം. ഇതൊരു അബദ്ധം സംഭവിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഒരു അബദ്ധമായി പോയി എന്നുള്ള തിരിച്ചറിവ് അവർക്ക് പെട്ടെന്നുണ്ടാകുന്ന ഒരു രാഷ്ട്രീയ കുശലത കൊണ്ടാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് ആ രാഷ്ട്രീയ കുശലതയില്ലേ? ഉണ്ട്. അവരുടെ രാഷ്ട്രീയ കുശ കുശലത പക്ഷേ ഹൈന്ദവ ആചാരങ്ങളെയും ഹൈന്ദവ വിശ്വാസങ്ങളെയും അപമാനിച്ച് അതിൽ സംതൃപ്തി കണ്ടെത്തുന്ന ഒരു ന്യൂനപക്ഷ വിഭാഗത്തെ പ്രീണിപ്പിച്ച് ആ വോട്ട് ബാങ്കിനെ ഏകീകരിച്ച് അവരുടെ പക്ഷത്തേക്ക് മറിക്കുക എന്നുള്ളതാണ് അവരുടെ രാഷ്ട്രീയ കുശലത. എത്ര അപകടകരമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഈ ഒരു വോട്ട് ബാങ്കും അതിനെ പ്രീണിപ്പിക്കുവാൻ ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരും ഈ നാട്ടിൽ സൃഷ്ടിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ച് നോക്കുക. ഒപ്പം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഹ്രസ്വമായ ഓർമ്മകൾ ഇത്തരത്തിലുള്ള നിരന്തരം അനസ്യൂതം നടത്തുന്ന ഇത്തരം ഹൈന്ദവ ധ്വംസനങ്ങളെ, ഹൈന്ദവ ആചാര ലംഘനങ്ങളെ, ഹിന്ദുമത വിശ്വാസത്തിന് നേരെയുള്ള പരിഹാസങ്ങളെ മറവിയുടെ മാറാല പിടിപ്പിച്ച് നമ്മുടെ മനസ്സിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തള്ളിവിടാൻ അനുവദിക്കാതിരിക്കുക. നമസ്കാരം.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.